ശ്രീ വി.എസ്. അച്ചുതാനന്ദൻ കടന്നുപോയിരിക്കുന്നു. ജീവിതം സമരവും സമരം ജീവിതവുമാക്കിയ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. വർഗ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സാമാന്യ ബോധമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശരികളെ നിർമ്മിച്ചത്. ആ ശരികളാവട്ടെ പാവങ്ങളുടെ കണ്ണീരുമായിരുന്നു. അഴിമതിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ സന്ധിയില്ലാ സമരങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇടമലയാർ കേസ്, മൂന്നാർ ഭൂമി കയ്യേറ്റ case, ice cream parlour case, Tata ഭൂമി, ഹാരിസൺ ഭൂമി എന്നിവയെല്ലാം തന്നെ ഭയം ലവലേശമില്ലാതെ അദ്ദേഹം ഏറ്റെടുത്ത വിഷയങ്ങളാണ്. മണ്ണിനും പെണ്ണിനും പ്രകൃതിക്കും ആദിവാസികൾക്കും വേണ്ടി അദ്ദേഹം പോരാടിയത് പുന്നപ്ര വയലാർ സമരജ്വാലയുടെ വീര്യം ഒട്ടും ചോർന്നു പോകാതെ തന്നെയായിരുന്നു. പാർട്ടിക്കുള്ളിലുള്ള പ്രതിപക്ഷ ശബ്ദമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പാർട്ടിയുടെ കർശനമായ ചട്ടക്കൂടുകൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇളകി വീഴുന്നത് നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ടി.പി. ചന്ദ്രശേഖരനെ അദ്ദേഹം ധീരനായ രക്തസാക്ഷി എന്നും കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്നും വിളിക്കുകയും ഓഞ്ചിയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും ചെയ്തു. ഭരണവും സമരവും എന്നാണ് CPM-ൻ്റെ മുദ്രാവാക്യം. ഭരിക്കുമ്പോഴും രാഷ്ട്രീയ സാമൂഹിക അനീതിക്കെതിരെ സമരം ചെയ്യുക എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിർഭാഗ്യവശാൽ ഭരണത്തിലേറിയാൽ തൊഴിലാളി സമരങ്ങളെയും അനീതി സമരങ്ങളെ അടിച്ചമർത്തുകയും അനീതികൾ കണ്ടില്ലെന്ന് നടിക്കുകയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ വി.എസ്. അച്ചുതാനന്ദൻ അതിന് വിഭിന്നമായിരുന്നു. കണ്ണേ കരളേ VSA എന്ന മുദ്രാവാക്യം നമ്മോട് പറയുന്നത് ചിത കത്തി അമർന്നാലും ആ തീ നമ്മളിൽ ആളിപ്പടരുമെന്ന് തന്നെയാണ്. അസാമാന്യമാം വിധം ച്യുതി സംഭവിച്ചിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ VSൻ്റെ അസാന്നിധ്യം, VS എന്ന നേതാവിൻ്റെ അസാന്നിധ്യം അനുഭവപ്പെടുമെന്നുള്ളത് നിശ്ചയമാണ്.
പോരാട്ടത്തിൻ്റെ വിസ്മയകാലം കടന്നുപോയിരിക്കുന്നു. VS എന്ന രണ്ടക്ഷരം കേരള ജനതയുടെ പ്രത്യാശയും പ്രതീക്ഷയും പ്രതിഷേധ ശബ്ദവുമായിരുന്നു. സഖാവ് ശ്രീ VS അച്യുതാനന്ദനെ ഹൃദയാഭിവാദ്യങ്ങൾ. നമസ്കാരം.